KSRTC ബസ്സിൽ MDMA കടത്താൻ ശ്രമം. യുവതി അടക്കം മൂന്ന് പേർ പിടിയിൽ. ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആറ്റിങ്ങലിൽ നിന്ന് പ്രതികളെ പിടികൂടിയത്.
തിരുവനന്തപുരം ആറ്റിങ്ങലിൽ KSRTC ബസ്സിൽ MDMA കടത്താൻ ശ്രമം. 51 ഗ്രാം MDMAയുമായി ഒരു യുവതി അടക്കം മൂന്ന് പേർ പിടിയിലായി. ചിറയൻകീഴ് സ്വദേശി സുമേഷ്, കഠിനംകുളം സ്വദേശി വിപിൻ, പാലക്കാട് സ്വദേശി അഞ്ജു എന്നിവരാണ് പിടിയിലായത്. ഇന്ന് രാവിലെ ആറ്റിങ്ങൽ KSRTC bus സ്റ്റാൻഡിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. KSRTC ബസ്സിൽ ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ലഹരിയുമായി എത്തുന്നതിനിടെയാണ് ഡാൻസാഫ് സംഘം ഇവരെ പിടികൂടുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്കായി സംഘം വലവിരിച്ചിരുന്നു. പല കോളേജുകളിലേക്കും വിതരണം നടത്താനായി എത്തിച്ചിരുന്ന MDMA ആണ് പിടികൂടിയിരിക്കുന്നത്. മൂവരെയും ഡാൻസാഫ് സംഘം ആറ്റിങ്ങൽ പോലീസിന് കൈമാറി. ജനം, തിരുവനന്തപുരം.